Hello, welcome back to my channel. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ ചിലർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഒരു ലക്ഷദ്വീപ് വിഭവമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ലക്ഷദ്വീപിൽ അതിഥികളൊക്കെ വന്നു കഴിയുമ്പോൾ കൊടുക്കുന്ന ഒരു വിഭവമാണിത്, കിലാഞ്ചിയും ഫാലും. അവിടെ പാലിന് ഫാലെന്നാണ് പറയുന്നത്. കിലാഞ്ചിയും പാലും. ഞാനിപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു മൂന്ന് മണിക്കൂർ നേരം കുതിർത്തി വെക്കാം. ഈ ഒരു ഗ്ലാസ്സിലാണ് ഞാൻ അളന്നെടുത്തിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒന്നാണിത്. ഞാനിപ്പോൾ കുറച്ച് ശർക്കര ഉരുക്കി ചൂടാറാനായി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് മൂന്ന് മണിക്കൂറിൽ കൂടുതലായിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളത്തിൽ നിന്നും മാറ്റി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അരിയുടെ താഴെ നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, എന്നാലാണ് നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഞാനിതാ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. വളരെ നൈസായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. അതുകൊണ്ട് തരികളൊന്നും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് ഫൈനായിട്ട് അരയ്ക്കണം എന്ന് പറഞ്ഞത്. ഇനി അരച്ചെടുത്ത മാവ് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് നമുക്കതിനകത്ത് തരികൾ മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനത് അരിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി തരികളൊക്കെ അരിപ്പയിൽ തന്നെ ഉണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നല്ല ലൂസാക്കി എടുക്കാം. വളരെ ലൂസായിട്ട് തന്നെ ഇരിക്കണം, വെള്ളം കുറഞ്ഞു പോകരുത്. ഇതാ ഇതുപോലെ നമ്മൾ കോരി ഒഴിക്കുമ്പോൾ ഇതുപോലെ ഇരിക്കണം. നമ്മളിപ്പോൾ പാലപ്പമൊക്കെ ചുടുന്നത് പോലെ ചുറ്റിച്ചെടുത്തിട്ടാണ് ഇതുണ്ടാക്കുന്നത്. ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. നമ്മുടെ മാവ് കുറച്ചെടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പിടാം. ഒരുപാട് ഉപ്പ് കൂടിപ്പോകൊന്നും വേണ്ട, കുറച്ച് മതി. ഇനി ഇതിലേക്ക് നമുക്ക് ആ രണ്ട് മുട്ടയും പൊട്ടിച്ചൊഴിക്കാം. അതിനുശേഷം മിക്സിയുടെ ജാറിലിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. എല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ കിട്ടും. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് നല്ല പോലെ ചൂടായി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ മാവ് ഒരു തവി ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ചുറ്റിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ നാലായിട്ട് ഇതിനെ മടക്കിയെടുക്കാം. അതിനുശേഷം അത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. നമുക്കങ്ങനെ എല്ലാം ഇതുപോലെ ചുട്ടെടുക്കാം.
ഞാനിപ്പോൾ എന്താ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ലക്ഷദ്വീപിൽ നോൺ സ്റ്റിക്കിന് പകരം ഉരുളിയിലാണ് ചുട്ടെടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു തേങ്ങയുടെ കട്ടിയുള്ള പാലെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഏലക്കായും പഞ്ചസാരയും ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ ശർക്കരയൊക്കെ ചൂടാറിയിട്ടുണ്ട്. ദ്വീപ് ശർക്കരയാണ് ലക്ഷദ്വീപിലൊക്കെ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് തേങ്ങാപ്പാലിലേക്ക് ഏലക്ക പൊടിച്ചതിട്ട് കൊടുക്കാം. അതിനുശേഷം ശർക്കര ഉരുക്കിയത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് നമുക്ക് മധുരത്തിന് ആവശ്യത്തിന് ഒഴിച്ചാൽ മതി കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു നാല് ഞാലിപ്പൂവൻ പഴം എടുത്തിട്ടുണ്ട്. അതിങ്ങനെ അരിഞ്ഞെടുക്കാം. നമുക്ക് അരിഞ്ഞെടുത്ത ആ പഴം പാലിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇതാ നമ്മുടെ കിലാഞ്ചിയും ഫാലും റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ നോൺ സ്റ്റിക്കിലാണെങ്കിലും ഇത് ചെയ്ത് കഴിയുമ്പോൾ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ലേശം വെളിച്ചെണ്ണ തൂത്ത് കൊടുത്താൽ മതി കേട്ടോ. പാലപ്പമൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ലൂസാക്കിയിട്ട് വേണം മാവ് ഉണ്ടാക്കാനായിട്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണിത്. ഇപ്പോൾ ഇത്രയും അരി കൊണ്ട് ഒരു അഞ്ച് ആൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. നല്ലൊരു കോമ്പിനേഷൻ കൂടിയാണിത്. നല്ലപോലെ ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിൽ കുറച്ചുകൂടി അരി വെള്ളത്തിലിടണം കേട്ടോ. ഇനി നമുക്ക് ഈ പാല് ഈ അപ്പത്തിലേക്ക് ഒഴിച്ച് എല്ലാം കൂടെ കൂട്ടി കുഴച്ച് കഴിക്കണം. ഈ പാല് നമുക്ക് ഇടിയപ്പത്തിൻ്റെ കൂടെയോ പാലപ്പത്തിൻ്റെ കൂടെയോ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് ഫ്രൂട്ട് സലാഡും കൂടി ഉണ്ടെങ്കിൽ ഈ ചൂടുള്ള സമയത്ത് വളരെ ലൈറ്റായിട്ടുള്ളൊരു ഭക്ഷണമായി തീരും. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.